Hi friends, welcome to Crisil. T20 ലോകകപ്പിന്റെ സൂപ്പർ 8-ലെ ഗ്രൂപ്പ് 1-ലെ പോരാട്ടങ്ങൾ ഇന്നലെയും ഇന്നുമായിട്ട് നടന്ന രണ്ട് മത്സരങ്ങൾ എന്ന് പറയുന്നത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു ആവേശകരമായ മത്സരങ്ങൾ തന്നെയായിരുന്നു. ഏതായാലും ക്രിക്കറ്റിന്റെ ആരാധകർക്ക് ഇത്രയും നല്ലൊരു വിരുന്ന് ഇനി കിട്ടാനില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നലെ നടന്ന ആദ്യ മത്സരത്തിൽ മൈറ്റി ഓസ്ട്രേലിയൻസിനെ ഇന്ത്യ പരാജയപ്പെടുത്തി. അതൊരു വലിയ ഒരു മത്സരമായിരുന്നു, വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു മത്സരമായിരുന്നു. അതിനേക്കാൾ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു മത്സരമായിരുന്നു ഇന്ന് രാവിലെ ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ളത്. ആ മത്സരം നല്ല കടുത്തതായിരുന്നു എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ആ മത്സരത്തിലെ വിജയ സാധ്യതകൾ മാറി മറിഞ്ഞു എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ആരായിരിക്കും ഇന്ത്യക്കൊപ്പം രണ്ടാമത്തെ ടീമായിട്ട് ഈ ഗ്രൂപ്പ് 1-ൽ നിന്ന് ക്വാളിഫൈ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതും ഒരു വലിയ എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ആ അവസാനം വരെ ആ ആകാംക്ഷ നിലനിൽക്കുകയും ചെയ്തു. ഒരു ഘട്ടത്തിൽ 115 റൺസിന് അഫ്ഗാനിസ്ഥാൻ ഓൾ ഔട്ട് ആയപ്പോൾ നമ്മൾ വിചാരിച്ചു അത് 12.1 ഓവറിൽ അത് അടിച്ചെടുക്കാനായിട്ട് ബംഗ്ലാദേശിന് സാധിക്കുകയാണെങ്കിൽ അവർ ക്വാളിഫൈ ചെയ്യുമെന്നുള്ളതാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. പിന്നീട് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ തോന്നി ബംഗ്ലാദേശിന് അത് 12.1 ഓവറിൽ നേടാനായിട്ട് സാധിക്കില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലുമൊക്കെ ബംഗ്ലാദേശ് ഈസി ആയിട്ട് ആ മത്സരം ജയിക്കുമെന്നുള്ള ഒരു സ്ഥിതിവിശേഷമായിരുന്നു. അപ്പൊ തോന്നി ഓസ്ട്രേലിയ ആയിരിക്കും ഇനി രണ്ടാമത്തെ ടീമായിട്ട് ക്വാളിഫൈ ചെയ്യാൻ പോകുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ ആകെ തന്നെ മാറി മറയുന്ന ഒരു രീതിയായി. അതായത് വീണ്ടും അഫ്ഗാനിസ്ഥാന്റെ കയ്യിലേക്ക് മത്സരം വരികയും ലാസ്റ്റ് ഒരു വളരെ ക്ലോസ് ആയിട്ടൊരു മത്സരത്തിൽ അഫ്ഗാനിസ്ഥാൻ ജയിക്കുകയും അഫ്ഗാനിസ്ഥാൻ ആ മത്സരം ജയിക്കുകയോ അല്ലെങ്കിൽ മഴ മൂലം ഉപേക്ഷിക്കുകയോ ചെയ്താൽ, അതായത് റിസൾട്ട് ഇല്ലാതെ മഴ മൂലം ഉപേക്ഷിക്കുകയോ ചെയ്താൽ മാത്രമായിരിക്കും അവർ ക്വാളിഫൈ ചെയ്യുക എന്നുള്ളതായിരുന്നു ഒരു സ്ഥിതി. അവരുടെ താരങ്ങൾ മികച്ച രീതിയിൽ പൊരുതുകയും അവർ ആ മത്സരം ജയിക്കുകയും ചെയ്തു. എന്തായാലും ഇന്ത്യയുടെ കൂടെ ആ ഗ്രൂപ്പ് 1-ൽ നിന്ന് രണ്ടാമതായിട്ട് ക്വാളിഫൈ ചെയ്തിരിക്കുന്ന ടീം അഫ്ഗാനിസ്ഥാനാണ്. ഇന്ന് അഫ്ഗാനിസ്ഥാൻ മുഴുവൻ വലിയ ആഘോഷമായിരിക്കും. കാരണം നമ്മൾ കണ്ടതാണ് ഇതിനു മുമ്പ് ഓസ്ട്രേലിയയുമായിട്ടുള്ള മത്സരത്തിൽ അവർ ജയിച്ചപ്പോൾ അഫ്ഗാനിസ്ഥാനുള്ള ആരാധകരുടെ ആഹ്ലാദ പ്രകടനങ്ങൾ നമ്മൾ കണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യമായിട്ടാണ് അവർ ലോകകപ്പിന്റെ സെമി ഫൈനലിലേക്ക് എത്തുന്നത്. ഇന്ന് അഫ്ഗാനിസ്ഥാനിലുടനീളം ആരാധകർ ഇളകി മറിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി നമുക്ക് ഇന്ത്യ ഓസ്ട്രേലിയ മത്സരത്തിലേക്ക് വരാം. ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച രണ്ട് ടീമുകൾ തമ്മിലുള്ള പോരാട്ടമായിരുന്നു. ഈ ടൂർണമെന്റ് തുടങ്ങുന്നതിന് മുമ്പ് ഈ ടൂർണമെന്റിലെ ഏറ്റവും ഹോട്ട് ഫേവറേറ്റ്സ് ആരൊക്കെയായിരിക്കും സെമി ഫൈനലിൽ എത്തുക എന്നുള്ള ചോദ്യത്തിന് എനിക്ക് തോന്നുന്ന ഒരു 99% ആളുകളും വിദഗ്ധരും, അതായത് മുൻ താരങ്ങൾ അല്ലെങ്കിൽ കമന്റേറ്റർമാർ, ഇങ്ങനെയുള്ള എല്ലാവരും തന്നെ പറഞ്ഞിരുന്നത് ഇന്ത്യ ഓസ്ട്രേലിയ ഈ രണ്ട് ടീമുകൾ എന്തായാലും ഈ നാലിൽ പെടും എന്നുള്ളതായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എല്ലാവരുടെയും കണക്കുകൾ തെറ്റിച്ചുകൊണ്ട് ഓസ്ട്രേലിയ ഈ ടൂർണമെന്റിൽ നിന്ന് തന്നെ പുറത്തായിരിക്കുകയാണ്. മറ്റുള്ള ടീമുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഓസ്ട്രേലിയ എല്ലാവരുടെയും ഉറക്കം കെടുത്തുന്ന ഒരു ടീമാണ്. ഇന്ന് ബംഗ്ലാദേശ് ജയിച്ചിരുന്നു എങ്കിൽ ഓസ്ട്രേലിയ ക്വാളിഫൈ ചെയ്തേനെ. 12.1 ഓവറിന് ശേഷമാണ് ബംഗ്ലാദേശ് ജയിച്ചിരുന്നെങ്കിൽ ഓസ്ട്രേലിയ ക്വാളിഫൈ ചെയ്തേനെ. അങ്ങനെയായിരുന്നെങ്കിൽ വീണ്ടും ഓസ്ട്രേലിയയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള ഒരു സെമി ഫൈനലും അവിടേക്ക് എന്ത് സംഭവിക്കും എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. വീണ്ടും ഓസ്ട്രേലിയ തിരിച്ച് ഈ ടൂർണമെന്റിലേക്ക് വരുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയയുടെ അല്ലാത്ത ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഓസ്ട്രേലിയ പുറത്തായി എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. ഇനി നമ്മൾ ആ മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ എന്തൊരു ക്രിക്കറ്റാണ് ഇന്ത്യ കളിച്ചത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ക്രിക്കറ്റിന്റെ ഭാഷയിൽ നമ്മൾ എപ്പോഴും പറയാറുണ്ട് ഫിയർലെസ് ക്രിക്കറ്റ് എന്ന് പറയും. എന്ന് വെച്ചാൽ ഒട്ടും പേടിയില്ലാത്ത ഒരു ക്രിക്കറ്റ് എന്നാണ് അതിന് പറയുന്നത്. ഫിയർലെസ് ക്രിക്കറ്റ് എന്ന ആ ഒരു വാക്കാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. അതായിരുന്നു ശരിക്കും ആദ്യ ഓവറിൽ തൊട്ട് രോഹിത് ശർമ്മയുടെ ഒരു ബോഡി ലാംഗ്വേജ്. ആദ്യം നമ്മൾ തന്നെ നമുക്ക് വിരാട് കോഹ്ലിനെ നഷ്ടപ്പെടുകയും ചെയ്തു. ഈ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും തമ്മിലുള്ള ഒരു പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത്, വിരാട് കോഹ്ലി എന്ന് പറയുന്നത് ഒരു ടാലന്റഡ് ആയിട്ടുള്ള പ്ലെയർ ആണെങ്കിലും അദ്ദേഹം നിലനിൽക്കുന്നത് അദ്ദേഹത്തിന്റെ ഹാർഡ് വർക്കിലൂടെയാണ്. ഭയങ്കരമായിട്ടൊരു വർക്ക് എത്തിക്സ് ആണ് അദ്ദേഹത്തിന്റെ. അത് ഫിസിക്കലി ഉള്ള കാര്യങ്ങൾക്കാണെങ്കിലും, അതായത് ഫിറ്റ്നസിന്റെ ഭാഗത്താണെങ്കിലും അല്ലെങ്കിൽ ട്രെയിൻ ചെയ്യുന്നതിലാണെങ്കിലും പ്രാക്ടീസ് ചെയ്യുന്നതിലാണെങ്കിലും ഒക്കെ തന്നെ വിരാട് കോഹ്ലി എന്ന് പറയുന്ന ഒരു വേറെ ലെവലിൽ നിൽക്കുന്ന പ്ലെയറാണ്. പക്ഷേ രോഹിത് ശർമ്മ ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. രോഹിത് ശർമ്മ എന്ന് പറയുന്നത് ഇത്രയും ഗിഫ്റ്റഡ് ആയിട്ടുള്ള ഒരു പ്ലെയർ ഈ ലോക ക്രിക്കറ്റിൽ ഈ അടുത്തിടയ്ക്കൊന്നും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള സംശയമാണ്. കാരണം വെച്ചാൽ അദ്ദേഹം കളിക്കുമ്പോൾ ഒരു എക്സ്ട്രാ സെക്കൻഡ് ടൈം ലഭിക്കുന്ന പോലെ നമുക്ക് തോന്നാറുണ്ട്. നമ്മൾ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുകയാണെങ്കിൽ മറ്റുള്ള ബാറ്റർമാരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ 145 കിലോമീറ്റർ സ്പീഡിൽ എറിയുന്ന മിച്ചൽ സ്റ്റാർക്കിനെ കളിക്കുമ്പോൾ വളരെ ലാഘവത്തോടെയാണ് ബാറ്റ് ചെയ്യുന്നത്. അതായത് വളരെ ഈസി ആയിട്ട് നമ്മളൊരു ടെന്നീസ് ബോൾ ക്രിക്കറ്റിൽ ഒരു സാധാ ഒരു ബോളറിനെ അടിച്ചകറ്റുന്ന ലാഘവത്തോടെയാണ് അത്രയും സ്പീഡിൽ എറിയുന്ന ഒരു ബോളറിനെയൊക്കെ അടിക്കുന്നത്. അപ്പോൾ ഒരു എക്സ്ട്രാ സെക്കൻഡ് അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ടോ? പല ബാറ്റർമാരിലും നമ്മൾ അങ്ങനെ പറയാറുണ്ട്, അവർക്കൊരു എക്സ്ട്രാ സെക്കൻഡ് ചില സമയത്ത് അവർക്ക് ലഭിക്കുന്നുണ്ട്. ചില നല്ല ബാറ്റർമാരെ നമ്മളങ്ങനെ എപ്പോഴും പറയാറുണ്ട്, അവരൊരു ഗിഫ്റ്റഡ് ആണ്, ഭയങ്കര ടാലന്റഡ് ആണെന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. അങ്ങനത്തെ ഒരു താരമാണ് രോഹിത് ശർമ്മ. എന്തൊരു ബാറ്റിംഗ് ആയിരുന്നു, എക്സലന്റ് ആയിട്ടുള്ള 41 ബോളിൽ 92 റൺസ്. അത് തന്നെ സീൽ ചെയ്തു എന്നുള്ളതാണ്, ആ മാച്ച് അവിടെ സീൽ ചെയ്തു എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു പ്രകടനം, ആ മിച്ചൽ സ്റ്റാർക്കിന്റെ രണ്ടാമത്തെ ഓവറിൽ അടിച്ചുകൂട്ടി 29 റൺസ്, 4 സിക്സും ഒരു ഫോറും ഒരു വൈഡും അടക്കം 29 റൺസാണ് മിച്ചൽ സ്റ്റാർക്കിന് ഒരു പോലെ ഒരു ബോളറിനെതിരെ അദ്ദേഹം നേടിയത് എന്നുള്ളതാണ്. രോഹിത് ശർമ്മയുടെ ഒരു ക്യാപ്റ്റൻസി എക്സലന്റ് ആണെന്ന് നമുക്കറിയാം. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് കൂടെ തിളങ്ങിയപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു വൺ മാൻ ഷോ ബാറ്റിംഗ്, കാരണം കുറച്ച് കോൺട്രിബ്യൂഷൻസ് സൂര്യകുമാർ യാദവിന്റെ ഭാഗത്തും പന്തിന്റെ ഭാഗത്തു നിന്നും ഹാർദിക് പാണ്ഡ്യയുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായെങ്കിലും ഈ ടൂർണമെന്റിൽ ആദ്യമായിട്ടാണ് ഇന്ത്യ ഇതുപോലെ ഒരാളുടെ പ്രകടനത്തിന്റെ പേരിൽ ജയിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ബാറ്റിങ്ങിൽ. അപ്പോൾ അത് തന്നെ ഒരു വലിയ കാര്യമാണ്. രോഹിത് ശർമ്മയുടെ ബാറ്റിംഗ് എടുത്ത് പറയേണ്ട ഒരു ബാറ്റിംഗ് ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എക്സലന്റ്, ടോപ്പ് ക്ലാസ്, ഒന്നും പറയാനില്ല അതിനെ പറ്റിയിട്ട്. ഇനി നമ്മൾ ഈ മാച്ചിന്റെ ഒരു തുടക്കത്തിലേക്ക് വരികയാണെങ്കിൽ ആ ടോസ് സമയത്തിന് തൊട്ട് മുമ്പ് ആരൺ ഫിഞ്ചിന്റെ ഒരു പിച്ച് റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ആ പിച്ച് റിപ്പോർട്ടിൽ ആരൺ ഫിഞ്ച് പറഞ്ഞത് ഒരു സ്റ്റിക്കി ആയിട്ടുള്ള വിക്കറ്റ് എന്നാണ് പറഞ്ഞത്. എന്തിനാ അത് കൺഫ്യൂസ് ചെയ്യിക്കാൻ പറഞ്ഞാണോ എന്ന് വരെ എനിക്ക് സംശയമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വിക്കറ്റ് നല്ല ഒരു ബാറ്റിംഗ് വിക്കറ്റ് ആയിരുന്നു. നോർമലി ഒരു ഡേ മാച്ചിൽ ഇത്രയും നല്ല ബാറ്റിംഗ് വിക്കറ്റ് കിട്ടുക എന്ന് പറയുന്നത് വളരെ റെയർ ആയിട്ടാണ്. സാധാരണ ഡേ നൈറ്റ് മാച്ചുകളിൽ നല്ല ബാറ്റിംഗ് വിക്കറ്റുകൾ നമുക്ക് കിട്ടാറുണ്ട്. വെസ്റ്റ് ഇൻഡീസിലെ പിച്ചുകളെ പറ്റി നമ്മൾ പറയുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാ പിച്ചുകളും തന്നെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്, ഡെഡ് ആയിക്കൊണ്ടിരിക്കുക എന്ന് പറയും. കാരണം അതിൽ പുല്ലുകളൊന്നും ഒട്ടും തന്നെ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വേൾഡ് കപ്പ് നടക്കുമ്പോൾ പോലും അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ്. നമ്മൾ ഈ ഇന്ത്യയിൽ ഈ 2023 ഏകദിന ലോകകപ്പ് നടന്ന സമയത്ത് ഇന്ത്യയിലെ എല്ലാ സ്റ്റേഡിയങ്ങളിലും, ആ മത്സരങ്ങൾ നടന്ന എല്ലാ സ്റ്റേഡിയങ്ങളിലെയും പിച്ച് റീലേ ചെയ്യുകയുണ്ടായിരുന്നു. പിച്ച് റീലേ ചെയ്യുമ്പോൾ പിച്ചിന്റെ ക്വാളിറ്റി കൂടും. അപ്പൊ അങ്ങനെയാണ് ഈ IPL ഇത്രയും റൺസ് വന്നത്. 250 റൺസൊക്കെ പല മാച്ചുകളിലും വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അതായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ വെസ്റ്റ് ഇൻഡീസിലെ ഈ അവസ്ഥ എന്ന് പറയുന്നത് വളരെ മോശമാണ്. ഈ ഒരു വിക്കറ്റാണ്, ഈ ഡാരൻ സാമി ക്രിക്കറ്റ് ഗ്രൗണ്ടിലെ ഒരു വിക്കറ്റാണ് നല്ലൊരു ബാറ്റിംഗ് വിക്കറ്റായിട്ട്. ഇതിൽ പല മാച്ചുകളിൽ ഇതിനു മുമ്പ് 200 മീറ്റർ സ്കോർ ചെയ്യുകയും ചെയ്തിരുന്നു. ഞാൻ ഇന്നലെ വിചാരിച്ച ഒരു 160 170 റൺ എന്നുള്ളതാണ്. പക്ഷേ അതിനേക്കാളും മനോഹരമായിട്ടുള്ളൊരു വിക്കറ്റായിരുന്നു. ഞാൻ ഇന്നലെയും പ്രതീക്ഷിച്ച ഒരു 180, ആ വിക്കറ്റ് കണ്ടപ്പോൾ ഒരു 180 ആണ് പ്രതീക്ഷിച്ചത്. അത് രോഹിത് ശർമ്മയുടെ ഒറ്റൊരാളുടെ എഫേർട്ടാണ് ആ 200-ന് മീതെ ആ സ്കോർ പോകാനുള്ളതെന്നാണ് എൻ്റെ വിശ്വാസം. മിച്ചൽ മാർഷിനെ സംബന്ധിച്ചിടത്തോളം ടോസ് ജയിച്ചിട്ട് അദ്ദേഹം എന്തിനാണ് ഇന്ത്യയെ ബാറ്റിങ്ങിന് അയച്ചതെന്ന് യാതൊരു പിടിയും കിട്ടുന്നില്ല. അത് എനിക്ക് മനസ്സിലാവുന്നില്ല ഒരു ഇത്. കാരണം ഇതൊരു ഡേ മാച്ചാണ്. രാവിലെ 10 മണിക്ക് തുടങ്ങുന്ന ഒരു മത്സരത്തിൽ അതും ഇങ്ങനെയുള്ളൊരു ടീം, രണ്ട് ഏകദേശം തുല്യ ശക്തികൾ തമ്മിൽ മത്സരിക്കുമ്പോൾ ഡെഫിനറ്റ് ആയിട്ടും ടോസ് ജയിച്ചു കഴിഞ്ഞാൽ ആദ്യം ബാറ്റ് ചെയ്യുക തന്നെയാണ് ചെയ്യേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തിനാണ് അദ്ദേഹം അത് ചെയ്തതെന്ന് മനസ്സിലായി. ഈവൻ രോഹിത് ശർമ്മയും ടോസ് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ബോൾ ചെയ്യുമെന്നുള്ളതാണ് അദ്ദേഹവും പറഞ്ഞത്. പക്ഷെ അതെന്താണെന്നൊരു ഐഡിയ കിട്ടുന്നില്ല, അവിടെ എന്തിനാണ് അവർ അങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്നുള്ളത്. അത് തന്നെ ഒരു മോശം തീരുമാനമായിരുന്നു. സാധാരണയായിട്ട് നമ്മൾ ഈ ഓസ്ട്രേലിയൻ ടീമിനെ കാണുമ്പോൾ അവരുടെ ഒരു തിങ്ക് ടാങ്ക് എന്ന് പറഞ്ഞാൽ ആരാണ്? അവരുടെ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ അവരുടെ ചീഫ് സെലക്ടർ ഉണ്ടാവും, അവരുടെ കോച്ച് ഉണ്ടാവും, ക്യാപ്റ്റൻ ഉണ്ടാവും. ഇങ്ങനെയുള്ള ആളുകൾ എന്ന് പറയുന്നത് എപ്പോഴും വളരെ മിടുക്കന്മാരായിരിക്കും. ഓസ്ട്രേലിയയുടെയും ഇന്ത്യയുടെയൊക്കെ നമ്മൾ കാണാറുണ്ട്. അവർക്കൊന്നും അധികം തെറ്റ് പറ്റാറില്ല എന്നുള്ളത് നമ്മളത് 2021 ലോകകപ്പിന്റെ ഫൈനലിൽ നമ്മൾ കണ്ടതുമാണ്. ആ പിച്ചിൽ അവർ എത്ര മനോഹരമായിട്ടാണ് ചെയ്തതെന്ന് നമ്മൾ കണ്ടതുമാണ്. മിച്ചൽ മാർഷിനെ സംബന്ധിച്ചിടത്തോളം മിച്ചൽ മാർഷ് ഒരു നല്ല ക്യാപ്റ്റൻ ആണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ഈ 2-3 ഡിസിഷൻസ്, എസ്പെഷ്യലി ഈ അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള തോറ്റ മാച്ചിലും ഇതുപോലെ തന്നെ ടോസ് കിട്ടിയിട്ട് അഫ്ഗാനിസ്ഥാനെ ആദ്യം ബാറ്റ് ചെയ്യാൻ വിടുകയായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യനെയും ടോസ് കിട്ടിയിട്ട് ഇന്ത്യനെ ബാറ്റ് ചെയ്യാൻ വിടുകയായിരുന്നു. ഈ രണ്ട് മത്സരങ്ങളിലും ആദ്യം ഓസ്ട്രേലിയയാണ് ബാറ്റ് ചെയ്തിരുന്നെങ്കിൽ മത്സരത്തിൽ വലിയ വ്യത്യാസം ഉണ്ടാവുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊരു കാരണം കൊണ്ടല്ല ഞാൻ മിച്ചൽ മാർഷ് ഒരു മോശം ക്യാപ്റ്റനാന്ന് പറഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്നലത്തെ മത്സരത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അവരുടെ ഭാഗത്തു നിന്ന് അടിവാങ്ങിയ ഒരു ബോളർ എന്ന് പറയുന്നത് മാർക്കസ് സ്റ്റോയിനിസ് ആണ്. 4 ഓവറിൽ 56 റൺസാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. പക്ഷെ അപ്പോഴും ഒരു ഓവർ പോലും ഈ മാക്സ്വെലിനെ പോലൊരു ബോളറിനെ കൊണ്ട് ബോൾ ചെയ്യിപ്പിക്കാനായിട്ട് അവർ തീരുമാനിച്ചില്ല എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമായിരുന്നു. ഒരു സ്പിന്നറിനെ വെച്ചാണ് അവർ കളിക്കുന്നത്, ആദം സാംബ. ഇന്ത്യ കളിക്കുന്നത് നോക്കൂ, 3 സ്പിന്നർമാരനെ വെച്ചിട്ടാണ് ഇന്ത്യ കളിക്കുന്നത്. ആഷ്ടൺ ഏഗർ അതിന് മുമ്പത്തെ മത്സരത്തിലുണ്ടായിരുന്നു. ആഷ്ടൺ ഏഗർ ഡെഫിനറ്റ് ആയിട്ടും ഈ ടീമിൽ ഉണ്ടാകണമെന്ന് ഞാൻ ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞിരുന്നു. പക്ഷേ മിച്ചൽ സ്റ്റാർക്കിനെ കൊണ്ടുവന്നപ്പോൾ ആഷ്ടൺ ഏഗറിനെ മാറ്റിയാണ് ചെയ്തത്. പക്ഷേ മിച്ചൽ സ്റ്റാർക്കും പാറ്റ് കമ്മിൻസും ജോഷ് ഹേസിൽവുഡും കളിക്കണമെന്നുള്ളത് നിർബന്ധമാണ്. പക്ഷേ വേറെ ഒരു പ്ലെയറിനെ മാറ്റിയിട്ട് ആഷ്ടൺ ഏഗറിനെ ഒരു സ്പിന്നറായിട്ട് ഇൻക്ലൂഡ് ചെയ്യണമായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇതൊരു ഡേ മാച്ച് ആയതുകൊണ്ട്, രാവിലെ തുടങ്ങുന്ന മത്സരമായതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യണമായിരുന്നു എന്നുള്ളത്. അങ്ങനെ കുറേ ബ്ലണ്ടേഴ്സ് മിച്ചൽ മാർഷിന്റെ ഭാഗത്ത് നിന്ന് വന്നു എന്നുള്ളതാണ്. ഓസ്ട്രേലിയനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എപ്പോൾ നോക്കിയാലും അവരുടെ ക്യാപ്റ്റന്മാർ എപ്പോഴും നല്ല ക്യാപ്റ്റന്മാരായിരിക്കും. ഒരുപാട് മികച്ച ക്യാപ്റ്റന്മാരെ സംഭാവന ചെയ്തിട്ടുള്ള ടീമാണ് ഓസ്ട്രേലിയ. നമ്മൾ ആദ്യം തൊട്ട് പരിശോധിക്കുകയാണെങ്കിൽ അലൻ ബോർഡർ തൊട്ട് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ടെയ്ലർ ഉണ്ടായിരുന്നു, റിക്കി പോണ്ടിങ് ഉണ്ടായിരുന്നു, ആരൺ ഫിഞ്ച് ഉണ്ടായിരുന്നു. മികച്ച കുറേ ക്യാപ്റ്റന്മാർ അവർക്കുണ്ടായിരുന്നു, സ്റ്റീവോ ഉണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലും ഇങ്ങനൊരു ബ്ലണ്ടറിലേക്ക് അവർ പോവാറില്ല. പക്ഷെ ഇതെന്ത് പറ്റിയെന്നറിയില്ല. അത് ഏറ്റവും വലിയ ഒരു സംഭവം എന്ന് പറയുന്നത് എനിക്ക് അതിശയകരമായി തോന്നുന്ന സംഭവം, പാറ്റ് കമ്മിൻസിനെ പോലെ ഇത്രയും മികച്ചൊരു ക്യാപ്റ്റനെ ടീമിൽ വെച്ചിട്ടാണ് ഈ ക്യാപ്റ്റൻ സ്ഥാനം മിച്ചൽ മാർഷിനെ ഏൽപ്പിച്ചിരിക്കുന്നതാണ്. ഒരിക്കലും ഈ ഒരു ടൂർണമെന്റിൽ സെമി ഫൈനലിലേക്ക് എത്താനായിട്ട് ഓസ്ട്രേലിയ ഡിസർവ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതിന് ഓസ്ട്രേലിയൻ ആരാധകർക്ക് ഒരു അരോചകമായി തോന്നാം, പക്ഷേ അത് തന്നെയാണ് അതിന്റെ റീസൺ. കാരണം ഓസ്ട്രേലിയയിൽ നിന്ന് നമ്മൾ ഒരിക്കലും കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത രീതിയിൽ 14 ക്യാച്ചുകളാണ് ഈ ടൂർണമെന്റിൽ ഉടനീളം അവർ കയ്യിൽ നിന്ന് മിസ്സായി പോയത്. അത് ഓസ്ട്രേലിയക്കൊന്നും ഒരിക്കലും ലോകത്തിലെ ഏറ്റവും നല്ല ക്യാച്ച് എടുക്കുന്നത്, നമ്മൾ ഫീൽഡിംഗ് ടീം എന്ന് പറയുന്നതിൽ ഏറ്റവും നന്നായിട്ട് ക്യാച്ച് എടുക്കുന്ന ഒരു ടീമാണ്. പണ്ടൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു 20-25 ഇയേഴ്സ് ബാക്കൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഗ്രൗണ്ട് ഫീൽഡിംഗ് ചെയ്യുന്ന ടീം എന്ന് പറഞ്ഞാൽ സൗത്ത് ആഫ്രിക്കയും ഏറ്റവും നല്ല ക്യാച്ചിങ് ചെയ്യുന്ന ടീം ഓസ്ട്രേലിയയുമാണെന്ന് പറയാറുണ്ടായിരുന്നു. ഇപ്പോൾ ഓസ്ട്രേലിയക്ക് ആ ഒരു ഇത് ഈ ഒരു ലോകകപ്പിൽ അത് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഒരു ഓവർ കോൺഫിഡൻസ് ആയിരിക്കാം, കാരണം ഞങ്ങളൊരു വലിയ ശക്തിയാണ് എന്നുള്ളൊരു ഓവർ കോൺഫിഡൻസ് ആയിരിക്കാം അവർക്ക് ഇത് ഉണ്ടാക്കാനുള്ള ഒരു പ്രധാന. പക്ഷേ ഇന്ത്യയുടെ പെർഫോമൻസിനെ ഒരിക്കലും കുറച്ച് കാണാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല, എസ്പെഷ്യലി രോഹിത് ശർമ്മയുടെ ബാറ്റിംഗ്. തിരിച്ച് അവരുടെ ഒരു ഇന്നിങ്സിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ട്രാവിസ് ഹെഡ് അഗെയിൻ ഒരു എക്സലന്റ് ആയിട്ടുള്ള ഇന്നിങ്സാണ് അദ്ദേഹം കളിച്ചത്. അദ്ദേഹത്തിന് ഈ വലിയ മാച്ചുകളിൽ പെർഫോം ചെയ്യാനായിട്ട്, എസ്പെഷ്യലി ഇന്ത്യക്കെതിരെ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ ഇന്ത്യക്കെതിരെ സെഞ്ചുറി നേടി, ഏകദിന ലോകകപ്പിന്റെ ഫൈനലിൽ ഇന്ത്യക്കെതിരെ സെഞ്ചുറി, ഇന്നലെ ഒരു ക്രൂഷ്യൽ മാച്ചിൽ ഇന്നേ അദ്ദേഹം റൺസ് നേടി, 72 റൺസോളം അദ്ദേഹം സ്കോർ ചെയ്യുണ്ടായി. ഏറ്റവും മികച്ച രീതിയിൽ അത് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഈ ട്രാവിസ് ഹെഡും ഡേവിഡ് വാർണറും തമ്മിലുള്ള കൂട്ടുകെട്ട് ആദ്യം തന്നെ ഇന്ത്യക്ക് പൊളിക്കാൻ സാധിച്ചാൽ മാത്രമേ ഇന്ത്യക്ക് ജയസാധ്യതയുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അർഷദീപ് അത് വൃത്തിയായിട്ട് ചെയ്തു. ആദ്യം തന്നെ ഡേവിഡ് വാർണറെ മടക്കി. പക്ഷേ അത് ഹെഡ് വളരെ നല്ല രീതിയിൽ ബാറ്റ് ചെയ്യുകയും ജസ്പ്രീത് ബുംറ ഈ പവർ പ്ലേയിൽ 2 ഓവറെങ്കിലും ബോൾ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു, അതും അങ്ങനെ തന്നെ നടന്നു. പക്ഷേ ജസ്പ്രീത് ബുംറയുടെ രണ്ടാമത്തെ ഓവറിൽ 3 ഫോർ നേടാനായിട്ട് ട്രാവിസ് ഹെഡിന് സാധിക്കുകയും ചെയ്തു. മത്സരത്തിന്റെ വഴിത്തിരിവായത് പല കാരണങ്ങൾ, പല വിദഗ്ധർ എന്ന് പറയുന്ന ആളുകൾ അല്ലെങ്കിൽ പല ആളുകളും പറയുന്നത് പല ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ചിലർ പറയുന്നത് കുൽദീപ് യാദവിന്റെ മാക്സ്വെല്ലിനെ ഔട്ടാക്കിയ ബോളാണ് ഈ മത്സരത്തിലെ ഗതി നിർണ്ണയിച്ചതെന്നാണ് പറയുന്നത്. ചിലർ പറയുന്നു അക്സർ പട്ടേലിന്റെ ക്യാച്ച്, അത് മിച്ചൽ മാർഷിന്റെ ക്യാച്ചാണ് എടുത്തത്, ആ ഒരു ക്യാച്ചാണ് ഇതിന്റെ ഗതി നിർണ്ണയിച്ചതെന്ന് പറയുന്നു. മറ്റു ചിലർ പറയുന്നു ട്രാവിസ് ഹെഡിന്റെ ഔട്ടാക്കിയ ബുംറയുടെ സ്ലോവറാണ് ഗതി നിർണ്ണയിച്ചതെന്ന് പറയുന്നു. എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഇത് മൂന്നും വളരെ ഇമ്പോർട്ടന്റ് ആയിരുന്നു എന്നുള്ളത്. ഇന്ത്യയുടെ ഫീൽഡിംഗ് വളരെ എക്സലന്റ് ആയിട്ടുള്ള ഫീൽഡിംഗ് ആയിരുന്നു. ആ അക്സർ പട്ടേൽ എടുത്ത ക്യാച്ചും പിന്നീട് മാത്യു വേഡിനെ പുറത്താക്കാനായിട്ട് കുൽദീപ് യാദവ് എടുത്ത ക്യാച്ചും അർഷദീപിന്റെ ബോളിങ്ങിൽ എല്ലാം എക്സലന്റ് ആയിരുന്നു. Thanks to T Dileep, ഇന്ത്യയുടെ ഫീൽഡിംഗ് കോച്ച്. അദ്ദേഹത്തിന് എപ്പോഴും നമ്മൾ കാണാം, അദ്ദേഹം ഈ മത്സരം കഴിഞ്ഞ ഉടനെ തന്നെ ഒരു ഫീൽഡിംഗ് അവാർഡൊക്കെ ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് കൊടുക്കാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മത്സരം കഴിഞ്ഞ ഉടനെ ആ അവാർഡ് കൊടുത്തത് ലോകത്തിലെ ഏറ്റവും മികച്ച പ്ലെയറായിരുന്ന വിവിയൻ റിച്ചർഡ്സ് ആയിരുന്നു. ഓരോ പ്രാവശ്യം, അതിനുമുമ്പ് രവിശാസ്ത്രി ആയിരുന്നു. ഇങ്ങനെ പലരും വന്ന അവാർഡ് യുവരാജ് സിംഗ് കൊടുക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വെറൈറ്റി അദ്ദേഹത്തിനെ, ടി ദിലീപിനെ പറ്റി തന്നെ ഒരു വീഡിയോ ചെയ്യാനുണ്ട്. കാരണം അദ്ദേഹം ഇതുവരെ ക്രിക്കറ്റ് കളിക്കാത്ത ഒരാളാണ്. നല്ല ലെവലിലുള്ള ക്രിക്കറ്റ് ഒന്നും അദ്ദേഹം ക്രിക്കറ്റേ കളിച്ചിട്ടില്ല. ഒരു ലോക്കൽ ക്രിക്കറ്റ്. എന്ത് റെസ്പെക്റ്റാണ് പ്ലെയേഴ്സ് അദ്ദേഹത്തിന് കൊടുക്കുന്നതെന്ന് ആലോചിക്കണം. അതായത് നിങ്ങളുടെ കയ്യിൽ സ്റ്റഫ് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ടോ എന്നുള്ളതൊന്നും ഒരു വിഷയമല്ല. നിങ്ങളുടെ കയ്യിൽ സംഭവം ഉണ്ടായിരിക്കണം. നിങ്ങൾ ഇന്ത്യൻ ടീമിന്റെ ഫീൽഡിംഗ് കോച്ച് ആവാനായിട്ട് നിങ്ങൾ ഇന്ത്യ കളിക്കണമെന്നോ അല്ലെങ്കിൽ രഞ്ജി ട്രോഫി കളിക്കണമെന്നോ ഒന്നും യാതൊരു ഇതുമില്ല, IPL കളിക്കണമെന്നൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ സ്റ്റഫ് ഉണ്ടെങ്കിൽ നിങ്ങളെ പ്ലെയേഴ്സ് നിങ്ങൾക്ക് അതിനുള്ള റെസ്പെക്ട് തരും എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ടി ദിലീപ്. നമ്മൾ ആ അക്സർ പട്ടേലിനെ ക്യാച്ച് എടുക്കുന്ന സമയത്ത് അദ്ദേഹം അതിന്റെ തൊട്ട് പുറകിൽ തന്നെ നിൽക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. മത്സരം അവിടെയാണോ എന്ന് തിരിഞ്ഞതെന്ന് തോന്നുന്നു. പിന്നെയാണ് ആ ഒരു മനോഹരമായ ബോളിംഗ് കുൽദീപ് യാദവിന്റെ. ആ പവർ പ്ലേ കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ സ്പിൻ ഡിപ്പാർട്ട്മെന്റ് കുൽദീപിനെ കളിക്കാനായിട്ട് ഓസ്ട്രേലിയക്ക് യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. എങ്ങോട്ടാണ് ഈ ബോൾ തിരിയുന്നത്, എത്ര സ്പീഡിലാണ് ഈ ബോൾ വരുന്നതെന്നതിനെ പറ്റിയൊന്നും യാതൊരു ഐഡിയയും ഓസ്ട്രേലിയക്ക് ഉണ്ടായിരുന്നില്ല. കുൽദീപ് ഒരു എക്സലന്റ് ആണ്. കുൽദീപിനെ പറ്റി പറയുമ്പോൾ വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഈ കുൽദീപിനെ ഈ ലൂപ്പിൽ നിർത്തിയതിന് രോഹിത് ശർമ്മയും രാഹുൽ ദ്രാവിഡും അവർ രണ്ടുപേരും വലിയ ക്രെഡിറ്റ് അർഹിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, നമ്മൾ ഈ ടൂർണമെന്റിന്റെ തുടക്കത്തിൽ ഈ USA നടന്ന ഒരു മത്സരത്തിലും കുൽദീപിനെ കളിപ്പിച്ചിരുന്നില്ല. സിറാജ് ആയിരുന്നു ആ പ്ലേസിൽ കളിച്ചിരുന്നത്. അപ്പോൾ കുൽദീപിനോട് ഇവർ പറഞ്ഞിരുന്നു എന്നുള്ളത് ഷുവറാണ്. US മാച്ചുകൾ കഴിഞ്ഞിട്ട് ഇനി വരാൻ പോകുന്ന വെസ്റ്റ് ഇൻഡീസിലെ മാച്ചുകളിൽ സ്ലോ വിക്കറ്റ്സ് ആയിരിക്കും, അല്ലെങ്കിൽ സ്പിന്നേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്ന വിക്കറ്റ് ആയിരിക്കും. അപ്പോൾ നീ റെഡി ആയിട്ട് നിൽക്കണം, നിനക്ക് അവിടെ ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും, നീ ടീമിന്റെ ഒരു അവിഭാജ്യ ഘടകമാണ് എന്നുള്ള ഒരു ഇൻഫർമേഷൻ അത് കറക്റ്റായിട്ട് കൊടുക്കാനായിട്ട് രാഹുൽ ദ്രാവിഡിനും രോഹിത് ശർമ്മയും കഴിഞ്ഞിട്ടുണ്ട്. കാരണം അത്ര കോൺഫിഡന്റ് ആയിട്ടാണ് കുൽദീപ് ഈ കഴിഞ്ഞ കുറച്ച് മാച്ചുകളായിട്ട് ബോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒരിക്കലും ഒരു ടീമിൽ സ്ഥാനമില്ലാത്ത ഒരാൾ പെട്ടെന്ന് ടീമിലേക്ക് വരുമ്പോൾ പെർഫോം ചെയ്യുന്ന പോലെയല്ല കുൽദീപ് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ആ ടീമിന്റെ ഘടന, ഈ ഒരു പിച്ചിൽ എനിക്ക് കളിക്കാനുള്ള ചാൻസ് ഉണ്ടാവില്ല, പക്ഷെ അടുത്തൊരു ഘട്ടത്തിലേക്ക് വരുമ്പോൾ എനിക്ക് കളിക്കാനുള്ള ചാൻസ് ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ലൂപ്പിൽ നിർത്തിയതിന് ഡെഫിനറ്റ് ആയിട്ടും രാഹുൽ ദ്രാവിഡും രോഹിത് ശർമ്മയും ക്രെഡിറ്റ് അർഹിക്കുന്നു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ആഫ്റ്റർ ഓൾ നമ്മുടെ ജസ്പ്രീത് ബുംറയുടെ എക്സലന്റ് ആയിട്ടുള്ള ഒരു രണ്ടാമത്തെ സ്പെല്ലിൽ വന്നിട്ട് ആ ട്രാവിസ് ഹെഡിനെ ഔട്ടാക്കിയ സ്ലോവർ ബോൾ, അത് എങ്ങനെയാണ് അത് എറിയുന്നതെന്ന് പോലും മനസ്സിലാവും. ട്രാവിസ് ഹെഡ് അടിച്ച് കുറേ നേരം കഴിഞ്ഞിട്ടാണ് ബോൾ വരുന്നത് തന്നെ. എത്ര മനോഹരമായിട്ടാണ് അത് അദ്ദേഹം എക്സിക്യൂട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഒരു കരുത്ത് എന്ന് പറയുന്നത്. ഓരോ ബോളുകളും എക്സിക്യൂട്ട് ചെയ്യുന്നത്. പിന്നെ അർഷദീപിന്റെ നല്ല കുറച്ച് ബോളുകൾ, ഈ മാത്യു വേഡിനെയും അതുപോലെ തന്നെ ഡേവിഡ് വാർണറിനെയൊക്കെ പുറത്താക്കിയ ആ ബോളുകളും എല്ലാം കൂടെ ചേർന്നിട്ടാണ് ഒരു നല്ല ഒരു ഇത് ഉണ്ടാക്കിയെടുത്തത്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ശരിക്കും കുറേ കോൺട്രിബ്യൂഷൻസ് ഉണ്ടായിരുന്നു. ഇതിൽ മറന്നു പോകാൻ പറ്റാത്ത അല്ലെങ്കിൽ നമ്മൾ പറയേണ്ടതായിട്ടുള്ള ഒരു പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ അക്സർ പട്ടേലിന്റെയാണ്. ഒരു 3D player. 3D player എന്ന് പറയുമ്പോൾ കുറച്ച് കോൺട്രവേഴ്സിയാണ്. നമുക്കറിയാം 2019 ലോകകപ്പിൽ അത് 3D player എന്ന് പറഞ്ഞിട്ട് വിജയ് ശങ്കറിനെ അവതരിപ്പിച്ചപ്പോൾ, MSK Prasad അവതരിപ്പിച്ചപ്പോൾ അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അമ്പാട്ടി റായിഡുവിന് പകരമാണ് അദ്ദേഹത്തിനെ കൊണ്ടുവന്നത്. അത് വലിയ ഇന്ത്യൻ ക്രിക്കറ്റിലെ വിവാദമായ ഒരു പദപ്രയോഗമാണ് ഈ 3D player എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ശരിക്കും അക്സർ പട്ടേലിനെ അങ്ങനെയാണ്, അത്യാവശ്യത്തിന് നല്ല മനോഹരമായിട്ട് ബോൾ ചെയ്യുന്നുണ്ട്, അത്യാവശ്യത്തിന് റൺ അടിക്കുന്നുണ്ട്, നല്ല ക്യാച്ചുകൾ അദ്ദേഹം എടുക്കുന്നുണ്ട്. ബോളിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സലന്റ് ആയിട്ട് കണ്ടെയ്ൻ ചെയ്യാനായിട്ട് ആ 7 ഓവറിലും 15 ഓവറിനും ഇടയ്ക്കുള്ള പവർ പ്ലേ കഴിഞ്ഞിട്ടുള്ള ഓവറുകളിൽ കുൽദീപും അക്സറും കൂടി എറിയുന്ന ഓവറുകൾ എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യലാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എസ്പെഷ്യലി ഇതുപോലെയുള്ള സ്ലോ ആയിട്ടുള്ള വെസ്റ്റ് ഇന്ത്യൻ വിക്കറ്റുകളിൽ കളിക്കുമ്പോൾ സെമി ഫൈനലിലൊക്കെ അത് വളരെ ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അവസാനമായിട്ട് ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയത് ഹേസിൽവുഡിന്റെ ബൗളിങ്ങിനെ പറ്റിയിട്ടാണ്. ഹേസിൽവുഡ് 4 ഓവറിൽ 14 റൺസാണ്, ഇന്ത്യ 205 റൺസാണ് അടിച്ചു കൂട്ടിയത്. അതിൽ 4 ഓവറിൽ വെറും 14 റൺസാണ് ഹേസിൽവുഡ് വിട്ടുകൊടുത്തത്. മറ്റുള്ള എല്ലാ ബോളേഴ്സിനും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ 4 ഓവറിന് 40-ന് മേളിലാണ് അവരുടെ റണ്ണ് വിട്ടുകൊടുത്തതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ ബോളിംഗ് പെർഫോമൻസ് എക്സലന്റ് ആയിരുന്നു. പക്ഷെ അതൊന്നും ഇന്ത്യക്ക് ബാധകമായില്ല. ഇന്ത്യ മത്സരം സുഖമായിട്ട് ജയിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇന്ത്യ സെമി ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്തിരിക്കുകയാണ്. ഇനി ഗയാനയിൽ 27-ാം തീയതിയാണ് ഇന്ത്യയുടെ മത്സരമുള്ളത്. അത് ഇംഗ്ലണ്ടുമായിട്ടാണ് മത്സരം. മറ്റൊരു സെമി ഫൈനലിൽ സൗത്ത് ആഫ്രിക്ക അഫ്ഗാനിസ്ഥാനെ നേരിടുകയാണ്. അപ്പോൾ ഏതായാലും ഇനി അടുത്ത നടക്കാൻ പോകുന്ന സെമി ഫൈനലിൽ ഇംഗ്ലണ്ടിനെ, കഴിഞ്ഞ വർഷം നമ്മൾ T20 ലോകകപ്പിന്റെ സെമി ഫൈനലിൽ ഇംഗ്ലണ്ടിനോട് തോറ്റാണ് പുറത്തായത്. ഈ 2023 ഏകദിന ലോകകപ്പിന്റെ ഫൈനലിൽ നമുക്കേറ്റ പരാജയത്തിന് നമ്മൾ ഓസ്ട്രേലിയയോട് കണക്ക് തീർത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വരാൻ പോകുന്ന സെമി ഫൈനലിൽ കഴിഞ്ഞ സെമി ഫൈനലിൽ ഏറ്റ പരാജയത്തിന് കണക്ക് തീർക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.